ഉണ്ണി ഉണ്ണിച്ചാ ആ ചുന്ദരിയാണ് കേട്ടോ. ചുട്ടി ചുന്ദരി കേക്കുണ്ടോ? ചുന്ദരി കേക്കണം കേട്ടോ. ഇതെന്താ അടുപ്പ് കൂട്ടുന്നത്? എന്തൊന്ന് പരിപാടിയൊന്നുമില്ലേ? എന്തൊന്ന് പരിപാടിയൊന്നുമില്ലേ? അടുപ്പിൽ പുകയും കൂടി വരുന്നത് കാണാനില്ലല്ലോ. ഞായറാഴ്ചയുടെ ഒരു ഇരുപത്തേ പാപ്പുണ്ടാക്കണ്ടേ, മാമുണ്ടാക്കണ്ടേ, മാമുണ്ണണ്ടേ?
സുകന്യേ, എന്താ പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ? ചോറ് വെച്ചിട്ടുണ്ട്. ഇവിടെ നോമ്പൊക്കെ വന്നെടുക്കാറായില്ലേ? അപ്പൊ ഇനി നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ നോമ്പ് കുറച്ച് കഠിനായിരിക്കും കേട്ടോ. കാരണം ഇമാതിരി ചൂട് സമയം
അതിപ്പോ ഏകദേശം എല്ലാ സമയത്തും നോമ്പ് വരുന്ന അന്ന് ഈ വേനൽ തന്നെ വരിക.
ഇല്ല, ജൂണിലൊക്കെ വരാറുണ്ട്. അവരുടെ ഓരോ മാസം അങ്ങനെ കേറി കേറി വരിക ചെയ്യ തോന്നുന്നുണ്ട്.
അപ്പൊ ക്ഷീണം ക്ഷീണം തന്നെയാണ്.
എനിക്ക് അതിന് വ്യക്തമായിട്ട് അറിയൊന്നുമില്ല കേട്ടോ, അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ചൂടല്ലേ, നമ്മൾ തന്നെ വെള്ളം കുടിച്ചിട്ട് എന്താ എന്നിട്ടും നമുക്ക് പരവേശം നിക്കണില്ല. അപ്പൊ ഒരു നേരമൊക്കെ നമ്മളില്ലേ എന്താ വിശപ്പിന്റെ വിളിയൊക്കെ നമ്മൾ അറിയണം. അപ്പൊ നമ്മളിന്ന് നോമ്പിന്റെ അതേപോലെ പെരുന്നാളിന്റെ ഒക്കെ സ്പെഷ്യലാണ് കേട്ടോ. എന്താണ് പത്തിരിയല്ലേ ഏറ്റവും പ്രധാനമുള്ളത്. എവിടെയാണ് വെച്ചാലും പത്തിരിയും കോഴിയും പത്തിരി ബീഫ്.
പത്തിരിയും കോഴിയില്ലേ? പത്തിരിയും ബീഫും ആണ് അടിപൊളി.
അതേപോലെ പത്തിരിക്ക് നമ്മള് എന്താ ഉരുളക്കിഴങ്ങ് കൊണ്ട് മസാലക്കറി വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇവിടെ വെക്കണ പോലെ ആയിരിക്കില്ല ചിലപ്പോ നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. ചിലപ്പോ എന്നെക്കാട്ടിലും നന്നായിട്ടായിരിക്കും നിങ്ങൾ ഉണ്ടാക്കുക. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാക്കുമ്പോ എല്ലാവരും നന്നൂന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ പത്തിരി ഉണ്ടാക്കണതാണ് കേട്ടോ. നമ്മളിതാ ഈ ഒരു പാത്രം നൂൽപുട്ടിന്റെയും പത്തിരിയുടെയും പൊടിയില്ലേ, നൂൽപുട്ടിന്റെ പത്തിരിയുടെ പൊടിയില്ലേ, അതെടുത്തിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടിന് നമ്മള് പത്തിരിപ്പൊടിയും കൊണ്ട് തന്നെയല്ലേ നൂൽപുട്ട് ഉണ്ടാക്കുക. അപ്പൊ ഈ ഒരു പാത്രം പൊടിക്ക് നമ്മള് ഇതേപോലെ ഈ ഒരു പാത്രത്തിൽ 2 പാത്രം വെള്ളം എടുത്തിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതില്ലേ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. അടുപ്പത്ത് വെച്ച് കൊടുത്തു. എന്താണ്
എന്തൊക്കെയോ ഒരു വശമേശൊക്കെ പറയും.
എന്താ 3/4 കിലോളം പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ എൻ്റെ അളവിന് കേട്ടോ. അപ്പൊ ഈ ഒരു പാത്രം വെച്ചിട്ട് തന്നെ അടുത്തത്. ഈ പാത്രത്തിൽ 2 പാത്രം വെള്ളതാ ഒഴിച്ചിട്ടുണ്ട്.
അതാണ് കറക്റ്റ്.
പോരെ?
ഞാൻ അത്ര ഉദ്ദേശിച്ചില്ലേ.
കവി ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ, വളഞ്ഞ വഴിയാന്നേ ഉള്ളൂ അല്ലേ?
അല്ല, ഈ അങ്ങനെ പറയണ്ടോ? അല്ല,
ദാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട്.
പത്തിരിക്ക് ശരിക്ക് വേണ്ടതെന്തറിയാ? നല്ല ബീഫായിരുന്നു വേണ്ടത്.
പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട് കേട്ടോ.
കോഴിയല്ല വേണ്ടത്, ബീഫാ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇല്ല പറഞ്ഞു വെച്ചാല് നെയ്യാണ് പറഞ്ഞു വെച്ചാലും കുഴപ്പമില്ല.
അതിന് വെളിച്ചെണ്ണയും വേണോ?
ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തില്ല അത് മാത്രം. നെയ്യാന്ന് വെച്ചാലും ഒഴിച്ചാലും കുഴപ്പമില്ല. നെയ്യിന്റെ ചിലർക്ക് അതിന്റെ മണം ഇഷ്ടമുണ്ടാവില്ലല്ലോ.
നെയ്യെടുത്ത് ഒഴിച്ചാൽ മതി, നെയ്യുണ്ടല്ലോ. എന്തിനാണ് പിന്നെ
നെയ്യുണ്ട്, അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു എന്ന് മാത്രം.
നെയ്യെടുത്ത് ഒഴിച്ചോ, സംഭവം ഉണ്ടല്ലോ. പിന്നെന്താ? അതാ അതാ, മെല്ലെ മെല്ലെ മെല്ലെ, അപ്പോ മെല്ലെ വേണം, മെല്ലെ വേണം പൊന്നാരി.
ആന്ന്
അപ്പോ എവിടേക്ക് എങ്ങനെ വരുന്നത്? എവിടേക്ക് എങ്ങനെ ഓടുന്നു?
സൂപ്പർമാൻ.
അപ്പോ എവിടേക്ക് ഇങ്ങനെ ഓടുന്നു? എന്താ അത്?
പാപ്പി ഉണ്ടാക്കണേ, പാപ്പ ഉണ്ടാക്കടി.
ആ നിനക്ക് പൊന്നൂനുണ്ട് കേട്ടോ, പൊന്നൂഷിനുണ്ട് കേട്ടോ, പൊന്നൂഷിന് പാപ്പുണ്ട് കേട്ടോ.
പാപ്പ ഉണ്ടാക്കണേ.
അവിടെ കുട്ടിക്ക് തരാണ്ട് അമ്മ തിന്നോ.
എന്താ ഇത് ജപ്പോ?
സുകന്യ സുകന്യ ചായ കുടിക്കണ ഉള്ളിലിരുന്നിട്ട് കടമുറ കടമുടയെന്ന് കേക്കണില്ലേ?
ഇവിടെ ഇന്നോളൂ. എന്താ അത്? എന്താ അവിടെ?
ചായ ഇറക്കണ കടമുട
എന്താ അവിടെ? മുട്ടേ?
മുട്ട.
എവിടെ മുട്ട? അവിടെ മുട്ടയൊന്നുമില്ല.
പിന്നെ ചോദിച്ചിരുന്നു എന്താ മുട്ടച്ചോറിന് എന്താ കടയിൽ നിന്ന് വാങ്ങിയ കോഴിയുടെ മുട്ടേന്ന് ഒട്ടേന്ന്. നമ്മുടെ ഈ കൈരളി കോഴിയൊക്കെ മുട്ടയിടുമ്പല്ലേ ആ മുട്ടയുടെ കളറ് വെള്ള കളറാണ് ലേട്ടാ,
നമ്മുടെ കോഴിമുട്ട ഇടുന്നത് ചുവപ്പ് കളറിലെ മുട്ട അപൂർവം എപ്പോഴെങ്കിലും കിട്ടാറുള്ളൂ. ബാക്കിയൊക്കെ വെള്ള മുട്ട തന്നെയാണ്.
വെള്ള കളറ്. ഈ കൈരളി കോഴിയോ നമുക്ക് പലതര
കൈരളി കോഴി എന്നല്ല, നമുക്ക് കിട്ടുന്നത് ഏതോ ഒരു കോഴിയുടെ കിട്ടുന്നത് മാത്രമേ ആ തവിട് തവിട് കളറിൽ, ബാക്കി എല്ലാ വെള്ളയും.
ഒരു നല്ല തവിട് കളറ് വരുന്നുള്ളൂ. ബാബാ പൊന്നോ പൊന്നോ അവിടെ നോക്കട്ടെ പൊന്നു.
അല്ല, ഞാൻ പറഞ്ഞില്ലേ എന്റെ കുട്ടി പന്തെടുക്കാൻ പോവാന്ന്. എന്താ ട്രൗസർ എങ്ങനെ ഇട്ട് കൊടുത്തിരുന്നത്? ഓടാൻ പറ്റില്ല അവന്.
അനുസരണുള്ള കുട്ടിയാണ് കേട്ടോ ഞങ്ങളുടെ കുട്ടി.
വാ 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 വാ.
റോട്ടി
ഈ പത്തിരി ഇല്ലേ, പണ്ട് കിട്ടിയിരുന്നത് ഈ പെരുന്നാള് ആ സമയത്ത് മാത്രമേ സാധനം കിട്ടിയിരുന്നുള്ളൂ. ഇപ്പൊ ഇത് ഹോട്ടലിൽ കൂടെ എല്ലായിടത്തും കൂടി ഉണ്ട്. ഹോട്ടലിൽ കൂടെ മാത്രമല്ല, നമ്മുടെ ചപ്പാത്തി കടയില്ലേ, ആ ചപ്പാത്തി കടയിൽ 3 രൂപയ്ക്കുള്ളൂ ഒന്നിന്.
നല്ല പോലെ വെട്ടി വെട്ടി തിളക്കണില്ലേ, ഈ വെട്ടി തിളക്കണായിരിക്കും നമ്മൾ ഈ അരിപ്പൊടി ഇങ്ങനെ ഇട്ട്
വെട്ടിത്തിളക്കിൽ ഇപ്പൊ കുറച്ച് കമ്മിയായതാണ്. തീ കമ്മിയാക്കിയപ്പോ വെട്ടിത്തിളക്കൽ കമ്മിയായതാണ്. വെട്ടിത്തിളക്കുന്നു പറഞ്ഞു, വെട്ടിത്തിളച്ചായിരുന്നു
പറയാലേ
അങ്ങനെ പറഞ്ഞാൽ മതി.
നമ്മള്.
ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാന്ന് വിചാരിച്ചത്. ഇതിപ്പോ ബിരിയാണിയുടെ അളവുള്ള മാതിരി കറക്റ്റ് അളവിൽ വെള്ളം വെക്കണ്ടല്ലോ. അപ്പൊ
വെള്ളം അളവ് ഇതാവണേ കണ്ടോ? ഇപ്പൊ കണ്ടപ്പോ ആദ്യം കണ്ടപ്പോ വെള്ളം കൂടി തോന്നിയില്ലേ, ഇപ്പൊ നോക്കിയേക്കാ
അല്ല, അതന്നെ പറഞ്ഞേ, കറക്റ്റ് അളവ് കിട്ടിയില്ലെങ്കിലേ അതുമാതിരി, അല്ലെങ്കിൽ പിന്നെ പൊടി ആദ്യം കരുതണം.
ഇതാട്ടോ ഞാൻ എന്റെ വെള്ളത്തിന്റെ അളവ് കണ്ടോ? ഇപ്പൊ കണ്ടില്ലേ? നിങ്ങൾ വിചാരിക്കും എന്താ വെള്ളം കൂടിപ്പോയി എന്ന് വിചാരിച്ചില്ലേ?
അടിപൊളി അടിപൊളി.
ഏട്ടൻ പറയുന്നു ഇത് വെള്ളം കൂടുതലാവും വെള്ളം കൂടുതലാവും.
ആ അല്ല, ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വിചാരിച്ചു എത്രയൊക്കെ ഈ പൊടിയിലേക്ക് ഇത്രയൊക്കെ വെള്ളം കൊണ്ടുവരും അറിഞ്ഞ
കണ്ടോ, പൊടി പെരുക്കം വരുന്ന പൊടിയാണ് കണ്ടില്ലേ?
പൊടി. ഇതിന്റെ ഷർട്ട് കൂടെ കാക്കല്ലോ തക്കാളി.
ഇനി നമ്മളിതില്ലേ ഒന്ന് വാങ്ങി വെക്കുന്നത് ഇതാണ്ടോ, കണ്ടില്ലേ?
കണ്ടു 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 കണ്ടാ.
ഉണ്ടാ ഇതാ വാങ്ങി വെച്ച്
ഇനിയാണ് പണി അല്ലേ? ഇനിയാണ് പണി പൊന്നുച്ചി, ഇനിയാണ് പണി പൊന്നുച്ചി.
ഇതാ
മാവുണ്ടാക്കണ്ട പൊന്നുച്ചി, പാപ്പുണ്ടാക്കണ്ട പൊന്നുച്ചി.
5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഴയ്ക്കാം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ചുട്ടിട്ട് നമ്മുടെ നല്ല വെട്ടി തിളക്കണതിൽ ഇങ്ങനെ ഇട്ടിട്ട് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചല്ലേ കുറച്ച് ഇതാ കണ്ടില്ലേ. ഇപ്പൊ മാവൊക്കെ നോക്കിയൊക്കെ നമ്മുടെ
എന്തുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
അടിപൊളിയായി.
ഇതില് മാമ തെറ്റേ, ഇതില് മാമ തെറ്റേ, മാമുണ്ണോ?
വേറൊരു പാത്രത്തിൽ ഇങ്ങനെ.
ആ മതി, മതിയോ? ഇത്ര മതിയോ? ഇനി വേണോ? ആ കുട്ടിക്ക് കുട്ടിക്ക്.
നാളെ ഞങ്ങളേ പത്തിരി ഉണ്ടാക്കിയപ്പല്ലേ 3 പാക്കറ്റ് 1.5 കിലോ പൊടി എടുത്തിട്ട് പത്തിരി ഉണ്ടാക്കിട്ടോ.
വേണ്ട വേണ്ട വേണ്ട, അമ്പോ കുട്ടിക്ക് വേണ്ട.
എന്റെ അമ്മോ, രാത്രി അങ്ങോട്ട് പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഭ്രാന്തായി ഞങ്ങക്ക്.
പത്ത് എഴുതിയിട്ട് അങ്ങോട്ട് ഭ്രാന്തായില്ലേ?
പിറ്റേ ദിവസം ഞങ്ങളില്ലേ ആരും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം വൈകുന്നേരം ഉച്ച വരെ അല്ലേ ഏട്ടാ, വൈകുന്നേരം വരെ പറയുന്നത്.
നിക്ക് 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 നിക്ക്.
ഏട്ടൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയാ കഴിക്കും, ഞാൻ കഴിക്കും പറഞ്ഞു. ഓ എന്നാ ശരി, ഇനിയിപ്പോ തികഞ്ഞില്ല.
അബ്ബൂ ചൂട് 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 ചൂട്.
ചൂടുണ്ട് മുത്തേ, ചൂട്. അങ്ങനെയൊക്കെ ഇടയ്ക്കൊരു ഈ അനിയത്തിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പത്തിരി.
അവോ
എനിക്ക്
പത്തിരി ഇഷ്ടമല്ലാത്തവരാരുണ്ടാവും അല്ലെങ്കിൽ.
ദോശ ഇറച്ചിക്കറി ഇഷ്ടം. പൊന്നാ
എങ്ങനെ ചൂടുണ്ടോ?
നമ്മള് എന്താ
ഇതിലെ മെയിൻ പണിയാണിത്. ഈ പണിയിലാണ് ഇതിന്റെ എല്ലാം.
കുഴക്കല് കേട്ടോ, രണ്ട് കൈ കൊണ്ടൊക്കെ കുഴക്കണം.
ആ
എന്നാണ്ടോ
ഇങ്ങനെ കുഴച്ചാ പോരാ, ഇതൊക്കെ പോക കുഴക്കിലുമാണ്.
ഇതൊന്ന് ചൂടാറട്ടെ ഏട്ടാ. എന്നാണ്ടോ
മതി, എന്നിട്ട് മതി, കൈയും കാലൊക്കെ എടുത്തരുത്.
നമ്മള് എന്താ
ഞാൻ വെറുതെ പറഞ്ഞു വന്നേ ഉള്ളൂ, വെറുതെ പറഞ്ഞു വന്നേ ഉള്ളൂ. അതാ
ഒരു ചെറിയ ചൂടോടെ എന്നാ എന്റെ അമ്മ അമ്മിയിൽ വെച്ചിട്ടാട്ടോ കുഴക്കുക.
അമ്മ എന്ന് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അവിടെ അപ്പുറത്തെ വീട്ടിൽ ഒരു താത്ത വന്നിട്ട് പറഞ്ഞ ഓർമ്മയുണ്ടോ?
അമ്മിയില്
അമ്മിയിലിട്ട്, നമ്മുടെ അമ്മിയിലിട്ട് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കില്ല. അമ്മിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നടക്കാനും കൂടി സ്ഥലമില്ല.
ഒരു പരിപാടി നടക്കില്ല. അമ്മ
വലിയ അമ്മിയിലാണെങ്കിലേ പറ്റൂ.
ഞങ്ങള് പോകുമ്പോ ഉണ്ടാക്കുമ്പോ ഇതേപോലെയാണ് ഉണ്ടാക്കുക. അമ്മിയിൽ വെച്ചിട്ട് ചെയ്യും. ചൂടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ പത്തിരി ഉണ്ടാക്കുമ്പോ മയല്ലേ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇല്ല,
ഞാന് പരത്തുമ്പോഴേ ഏട്ടന് നിസാരട്ടോ. ഞാനിങ്ങനെ അവൂ ചൂടുണ്ട് എന്ന് പറയുമ്പോ അപ്പൊ ഏട്ടനൊന്ന് പരത്തട്ടെ.
ഞാൻ നിസ്സാരെന്നൊന്നും പറഞ്ഞില്ല,
കേരളത്തിൽ തുല്യതയാണ് ഇപ്പോ, അറിയോ? അയ്യോ അങ്ങനെ വല്ലാണ്ട് വെള്ളത്തിൽ വിടരുത് കേട്ടോ. എന്നാ പിന്നെ മാവില് ഒന്നും കൂടി വെള്ളാവും.
അതൊന്നുമില്ല,
ആവും ചേട്ടാ, ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ നല്ല വേവാൻ പാടില്ല, നമുക്ക് നല്ല ചൂടുണ്ടേ. ചെറുതായിട്ടൊക്കെ ഒരു ചൂട് തട്ടുമ്പോ ഒന്ന് തണുപ്പിച്ചില്ലെങ്കിലേ കൈ കേടില്ലേ. എന്റെ
കണ്ടില്ലേ, നല്ല പോലെ കുഴച്ച് ഇതായിട്ടുണ്ട്. ഇനി നമ്മളില്ലേ ഇത്
എങ്ങനെയുണ്ട് സംഭവം? റെഡി ആയിട്ടില്ലേ? അതാണ്
ഏട്ടൻ തൊട്ടാ റെഡിയാവാതിരിക്കും.
ആ കുഴക്കല്ലാണേ.
ഇതാ നമ്മളില്ലേ ചെറിയ ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തില്
ചെറുനാരങ്ങ വലുപ്പത്തേക്ക് എത്തിയോ?
ഈ ഒരു ഉരുളയിലിട്ടോ.
നെല്ലിക്ക വലിപ്പം വരുമ്പോഴേക്ക് വലുതാവണ്ട. അല്ല, വലുതായി കുഴപ്പമൊന്നുമില്ല.
കുറച്ച് വലുപ്പരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഏട്ടൻ എന്തായാലും പെണ്ണുങ്ങളുടെ പോലെയല്ല, ഏട്ടന് നല്ല പോലെ കുഴച്ച് ഇതാക്കി തന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം വിചാരിക്കും കേട്ടോ വെള്ളം കൂടിയെന്നൊക്കെ, പക്ഷെ വെള്ളമൊന്നും കൂടില്ല കേട്ടോ. ഓരോ പൊടി ഓരോ രീതിയിലാണ്. നമ്മൾ എന്താ വീട്ടിൽ തന്നെ നമ്മൾ വീട്ടില് പൊടിപ്പിച്ച പൊടിയില്ലേ, ആ പൊടിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഏതിലെ പരത്തുക?
എന്തിനാ വരത്ത്?
ചപ്പാത്തി പലകയില് വേണ്ടിയിട്ടില്ലേ നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണ്ട കേട്ടോ. ഇനി ഇന്ന് നമ്മളൊന്ന് പരത്തിയെടുക്കുകയും ചെയ്യും. ഇതാണ്ടോ
ദാണ്ടാ ദാണ്ടാ.
ഇതാണ്ടോ ഇതാണ്ടോ എന്റെ അച്ചുട്ടിയെയും എന്താ പരത്തുമ്പോ കുറച്ച് ഇതാ കണ്ടോ പൊടിയിട്ടിട്ട് അവള് ഇങ്ങനെ ആക്കിട്ടോ. അപ്പേക്ക് അമ്മൂന് എന്തോ തിരക്ക് വന്നിട്ട് അമ്മു അങ്ങോട്ടും പോയി, ഏട്ടൻ കടയ്ക്കും പോയി. ആ ഗ്യാപ്പില് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല.
ആയിക്കോട്ടെ അല്ലേ?
കണ്ടില്ലേ, നമ്മളിനി പൊടിയൊക്കെ ഇങ്ങനെ തട്ടി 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 കൊടുക്ക.
എന്തൊക്കെ പറയുന്നത് നിങ്ങള്? അച്ചു
അച്ചു ഒരു കിണ്ണെടുത്തിട്ട് വാ മുത്തേ,
ഞാൻ ചെറുക്കണ്.
ഒരു കിണ്ണെടുത്തിട്ട് വാ, ഇതിൽ ഇടാനേ.
ഒന്ന് പറഞ്ഞു കേക്ക്.
കണ്ടില്ലേ എന്റെ വട്ടമൊക്കെ ഇങ്ങനെ ഇട്ടോ വരുള്ളൂ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് വട്ടം വരില്ല.
എന്റെ നേരെ വരി.
അച്ചുട്ടിയാണ് രാവിലെ നമ്മളിന്ന് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പൊ അച്ചുട്ടിയാണ് ഞാൻ കുഴച്ചു കൊടുത്തു, അവളാണ് കേട്ടോ പരത്തുന്നത്. അവൾക്ക് നേരെ പരത്തല് കിട്ടും.
ഇതെങ്ങനെ വെച്ച് നോക്ക്.
ഇതാ ഉണ്ട്, വൃത്തിയായിട്ട് കിട്ടണ്ടേ?
ഇങ്ങനെയാക്കിയാലും പറ്റൂട്ടോ. അതിലൊന്ന് ചെറുതാക്കിയിട്ട്, അല്ലെങ്കിൽ ശരിക്കും മാവ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ പരത്തുകയൊക്കെ ചെയ്യാം. കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇതേപോലെ നമുക്ക് എല്ലാ പത്തിരിയിലെ പരത്തിയെടുക്കാം.
ഇതില്ല കുഴപ്പമില്ല. ആയിപ്പൊടിയുടെ പൂശാണ്.
കണ്ടോ, നമ്മുടെതാ എളുപ്പം കഴിയട്ടോ. ഒരാൾ കൂടെ ഒരാളും കൂടി ഉണ്ട് പറഞ്ഞാ വേഗം പരിപാടി കഴിയും.
ഇത് നോക്കട്ടെ. വേമേം ചെയ്യാ.
കേട്ടോ, ലൈറ്റ് ഒന്ന് ഇട്ടേ.
ഓ കോഴി ആട്ടിയ മുട്ട തരില്ല. അയ്യോ
പേടിപ്പിക്കണ്ട കേട്ടാ, കറിയാൻ കോഴികളെ തിന്നാൻ സമ്മതിച്ചാ മതി. നോക്കിയൊക്കെ ഓടുന്നു.
ഓടുന്ന ഒരു കൈ കൊണ്ട് എന്താ ഓടുന്നു.
അതാ
ആ അതാ അതാ ശക്തിമാൻ.
അതാ
ശക്ത ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതാ കയ്യിൽ വെച്ചു വേണം.
എന്റെ പൊടിയൊക്കെ നല്ല പോലെ തുടച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാന്. നമ്മള് എല്ലാ പത്തിരി ഉണ്ടാക്കണ കാണിച്ചു കൊടുക്കാൻ നിന്നാ നേരെ നല്ല പോവും. ഒന്നാമത് ഇന്ന് നമ്മള് എന്താ കുറച്ച് വെഴുകുകയും ചെയ്തു. വെഴുകണത് മാത്രല്ല, മഴ വരുന്നുണ്ട് കേട്ടോ. വിറകൊന്നും എടുത്ത് വെച്ചിട്ടില്ല.
വിറക്ക് അല്ല, വിറക്കൊക്കെ സുകന്യ എടുത്ത് വെച്ചോളുന്നു. ഈ ഇത് നോക്കിക്കോ. നീ ഇത് നോക്കിക്കോ, അതൊക്കെ സുകന്യ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. പൊന്നൂസേ
പിടിക്കാൻ വേണ്ടി അച്ഛൻ പേടിയായിട്ട്
TV ഉണ്ട്, TV ആണോ തോന്നുന്നു. RDXO ഏതോ സിനിമ അല്ലേ? ഇവിടെ പത്തിരി കണ്ടോ?
പൊള്ളക്കുണ്ടോ?
ഓ പൊള്ളയ്ക്കൊക്കെ ചെയ്യും.
മയം വന്നിട്ട് കൊളത്തിരിക്കുന്നത്.
ഒന്നായിട്ടോ. കുറച്ചും കൂടി വട്ടം വേണ്ടായിരുന്നു അല്ലേ?
അത് മതി.
ഇത് മതി. ഇതേപോലെ നമ്മള് എല്ലാതും ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെ ചിലവരുണ്ടാക്കുമ്പോ ഇല്ലേ വട്ടത്തിനും ഇതിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോ ഉണ്ടാക്കുമ്പോ വട്ടത്തിനൊക്കെ നല്ല പ്രശ്നം ഉണ്ടാവില്ല ഏട്ടാ. എത്ര നമ്മളിങ്ങനെ ഇങ്ങനെ ഇതാക്കി നോക്കിയാലും വട്ടത്തിന്റെ ആ സമയത്ത് ഞാൻ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോ എന്താ ചെയ്യാന്നറിയോ, ഒരു പാത്രത്തിന് മൂടി വെച്ചിട്ട് ഇങ്ങനെ എന്താ ഇങ്ങനെ വട്ടാക്കും. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ എടുക്കൂട്ടോ. ഇതിപ്പോ നമ്മള് എന്താ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു വെച്ചാ ഒന്നും കൂടി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഓ ആ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ എന്താ പെങ്ങളുടെ വീട്ടിക്ക് പോയി, പെങ്ങളുടെ കാല് കേടുവന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കുട്ടികൾക്ക് 10ാം ക്ലാസ്സില് മക്കൾക്ക് പരീക്ഷയില്ലേ, അപ്പൊ 2 പരീക്ഷ കഴിഞ്ഞേക്കണു. അവള് അവിടെ ഇല്ലാണ്ടേ പറ്റില്ല. അപ്പൊ ഇവിടെയാണ് പറഞ്ഞു വെച്ചാല് നമ്മുടെ ബാത്റൂം സൗകര്യം പുറത്താണ്. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതാക്കാന്ന് പറയാ.
ഇച്ചുട്ടാ ഇച്ചോ
പക്ഷെ കുട്ടികളുടെ പരീക്ഷ സമയത്ത് അവളുണ്ട് പറഞ്ഞു വെച്ചാൽ മക്കളെ രാവിലെ എങ്ങനെയെങ്കിലൊക്കെ നീപ്പിക്കേണ്ട കാര്യവും അവരുടെ പഠിക്കാൻ നിർബന്ധിക്കുകയൊക്കെ ചെയ്യാലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് എന്താ പ്രകാശേട്ടനാണ് പറഞ്ഞു വെച്ചാൽ ടാപ്പിങ്ങും ഉണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട്. ഓട്ടോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാ വെച്ചാൽ വരുമ്പേക്ക് നേരം വൈകില്ലേ.
കിച്ചുട്ടാ ലൈറ്റ് ഇട്, ആ ലൈറ്റ് ഇട്.
അപ്പൊ അമ്മയും പോയിട്ടോ അവളുടെ കൂടെ. ഒരാള് എന്തായാലും ഇനിയിപ്പോ ഒരാള് സഹായത്തിന് വേണ്ടേ. അപ്പൊ അമ്മ അവിടെയാണ്, അതാണ് ആരും കാണാത്ത. അപ്പൊ പൊന്നൂസിനെ നോക്കേണ്ടത് സുകന്യ നോക്കും വേണ്ടേ. അപ്പൊ ഇതാ മുട്ടീന്റെ പൊളച്ച് വന്ന് പറഞ്ഞില്ലേ.
അവിടെ ആരുമില്ല, നീ പോ കുട്ടി. ചെക്കൻ വെറുതെ കളിക്കാണ്.
ഇതാ കഴിച്ചോളൂ കഴിച്ചോളൂ.
ആ കഴിച്ചു.
എങ്ങനെയുണ്ട്? തകർത്തില്ലേ?
ആ പപ്പടം കാച്ചിട്ട്
കണ്ടാ
അതിന്റെ ഉള്ളിലാണ്, ഇതിന്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ മതിട്ടോ. അത്
അടിപൊളിയല്ലേ?
കട്ടി പിന്നെ
ഓ തകർക്കാം. എവിടെ?
ഇതാ
വായോ വായോ.
കഴിച്ചോളൂ കഴിച്ചോളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുട്ടികൾ വാശി പിടിക്കുന്നുണ്ട്.
കുട്ടികൾ വാശി പിടിച്ചോട്ടെ.
വാശി പിടിച്ചോട്ടെ.
കോഴിക്കറി പൊന്നു ആവോ, പത്തിരി പരത്താൻ പോണേയുള്ളു കുട്ടി. ഡാ മുത്തേ, ഇന്നിപ്പോ പത്തിരി പരത്തിയിട്ട് തന്നെ കിടക്കും അല്ലേ? പാപ്പ് വേണോ? പാപ്പ് വേണോ?
നമ്മുടെ പാലക്കാടുകാരുടെ സ്വന്തം എന്താ കുമ്പളങ്ങിയും കോഴിയാണ് കേട്ടോ.
പാപ്പ് വേണോ? പാപ്പ് വേണോ?
കുമ്പളങ്ങിയും കോഴിയും കൂടെ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട്, കോഴിയിൽ ഉരുളക്കിഴങ്ങിട്ട എന്താ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പൊ ഈ കോഴിക്കറി നമ്മൾ വെക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. ഇത് നമ്മുടെ കല്യാണത്തിന്റെ തലേദിവസം. അതേപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ കുറെ ആൾക്കാരൊക്കെ ഉള്ള പോലെ ഏട്ടാ.
എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
എന്താ
അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പറയും?
അടിപൊളിയാ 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 അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പത്തിരി നല്ല കറി വെക്കുമ്പോ തന്നെ മുങ്ങി പോണ്ട് അല്ലേ?
ആ എനിക്ക് വേണ്ടത് ബീഫാ കേട്ടോ, ഒന്നുകൂടെ കൊഴുപ്പിച്ചായിരുന്നു. ഓരോ ഭാഗത്തും ഓരോ രീതിക്കായിരിക്കും ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയതാണ് ശരിയെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഇത് ഉണ്ടാക്കുക എന്നല്ല പറയുന്നത്.
അപ്പൊ ഈ
ഉണ്ടാക്കിയത് നന്നായിട്ടുണ്ട്. എന്തായാലും ഓരോ ഭാഗത്തേക്ക് ഉള്ള വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത് ഏത് രീതിക്ക് ഉണ്ടാക്കണമെന്നല്ല, ഉണ്ടാക്കിയിട്ട് അത് എങ്ങനെ ആവണമെന്നുള്ളതാണ് പ്രധാനം.
പ്രധാന
അപ്പൊ അത് ഉണ്ടാക്കുന്നത് ഇപ്പൊ വേറെ രീതി എന്ന് പറഞ്ഞിട്ട് ആ രീതിക്ക് ഉണ്ടാക്കിയിട്ട് ഇനി പ്രത്യേകിച്ചിട്ട് വല്ലതും ഉണ്ടോന്നുള്ള എനിക്കറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്, നമ്മുടെ സംഭവം അടിപൊളിയായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇനി എന്തായാലും നോമ്പൊക്കെ അല്ലേ വരുന്നത് അല്ലേട്ടാ.
അതാ
പ്രധാനായിട്ടും പത്തിരി, അതേപോലെ chicken curry. ഈ പത്തിരിക്ക് ചിക്കൻ കറീനെക്കാട്ടിലും എന്താ നല്ലത് ഏട്ടൻ പറഞ്ഞാല് ബീഫാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് മസാല ഉണ്ടാക്കില്ലേ ചിക്കൻ വെക്കണ പോലെ, അങ്ങനത്തെ കറി നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ബീഫാണ്.
പിന്നെ
സദ്യക്ക് ശരിക്കും ഇറച്ചി നിർബന്ധ. ഇറച്ചിയാണ് ഇതിക്ക് ഏറ്റവും ചേർച്ച.
അനിയന് ഭയങ്കര ഇഷ്ട പത്തിരി.
പത്തിരി ഇറച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
ഏറ്റവും പലഹാരങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം പത്തിരി ഇറച്ചിയാണ്.
ഏറ്റവും ഇഷ്ടമുള്ളത് പത്തിരിയാണ്.
എന്താ
പത്തിരി ബീഫും
നമുക്ക് ദോശയാണ് കേട്ടോ. ദോശ നല്ല ഉള്ളിച്ചമ്മന്തി,
എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്.
അതാണ് എനിക്കിഷ്ടം. ചൂട ചുടേനെ കഴിക്കണം. മക്കളൊക്കെ നമ്മളിത് ഉണ്ടാക്കുമ്പോഴേക്കും ഇങ്ങനെ എടുത്ത് കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അവരൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. കാരണം അവർക്ക് ഇങ്ങനെ ആവുമ്പേക്കും കഴിച്ച് വേഗം വേണം വേഗം വേണം പറഞ്ഞിട്ട് അവരത് കഴിച്ചു.
അതുകൊണ്ടാണ് മക്കള് കഴിക്കണമെന്ന് നമ്മള് എന്താ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എന്നും ഉണ്ടാക്കാത്തല്ല, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വെപ്രാളാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി വെക്കൂ.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളും.
നിങ്ങൾ
ഇത് വലിയ പണിയൊന്നുമില്ല, ഈസിയാണ് സംഭവമൊക്കെ. പക്ഷെ എന്നാലും ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളും.
നമ്മള് കുറച്ചുണ്ടാക്കുമ്പോ വേഗം കഴിയും കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കേണ്ടത് കൊണ്ട് നമുക്ക് സമയം വൈകി ഇല്ലേട്ടാ.
അതെ,
അതും കൊണ്ടാണ് എന്താ പിന്നെ ഇതിലല്ലാതെ വേറെ എളുപ്പത്തില് ഉണ്ടാക്കാൻ പറ്റിയ അങ്ങനെയൊന്ന് കമന്റ് ഇടും കേട്ടോ.
ഇങ്ങനെ അതൊന്ന് കമന്റ് ചെയ്യുകയും ചെയ്യുക.
അപ്പൊ എന്നാ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാലോ അല്ലേ?
എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അതെ, നമുക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും.
ഇടയ്ക്കിടയ്ക്ക് ഉപകാരപ്പെടട്ടെ. കാരണം നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ ഇതാക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ,
അതേപോലെ അറിയാത്ത പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ പഠിക്കുക.
അങ്ങനെയല്ലേ ചെയ്യാ.
വേറെ മാർഗങ്ങളുണ്ടാവും, ടേസ്റ്റ് കൂടാനായാലും ശരി, പലതിനും ഓരോരുത്തരും ഓരോ ഐഡിയ ഒക്കെ അല്ലേ. അപ്പൊ എന്തായാലും അറിയിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
പിന്നെ നാളെ കാണാം.